ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കണുണ്ടെങ്കിൽ ഏകദേശം എല്ലാവർക്കും ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാം, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
മനസ്സിലാവും.
മനസ്സിലായില്ലേ? ഇത് ഗൈസ് തസ്‌ലിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തസ്ലീനെ കുറച്ച് ദിവസം ഇവിടെ ആക്കാൻ കരുതി. 2 ദിവസം, കുറേ ദിവസമായി പറയണു അല്ലേ, 2 ദിവസം നിൽക്കാൻ വരണം.
ഓ.
അപ്പം അങ്ങനെ വന്നാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വിശേഷത്തിലേക്ക് കടക്കാം. അവിടെ വന്നപ്പോൾ തന്നെ അയാന് അത് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക എല്ലാവരും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേളി. ഒരു ബർക്കത്തിന് ബർക്കത്ത് ഉണ്ടായിക്കോട്ടെ എല്ലാവർക്കും. ഓക്കെ ഗായ്സ്, അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗായ്സ്. അയാനെ, അയാൻ, അയാനെ എവിടെ? അയാനെ, അല്ല, അതിന്റെ ചോട്ടില നീക്ക. അയാനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ അയാനിതാ, അയാനിവിടെ വികൃതി കാട്ടുന്നുണ്ട് ഗായ്സ്. തസ്ലിയാനെ വീട്ടിലെത്തി സന്തോഷമുണ്ടോ?
പിന്നെന്താ.
നീ കുറച്ച് ദിവസം ഇവിടെയാണ്. ഇത് നമ്മളെ സേന ഉണ്ട്, ഇവിടെ നിൽക്കുന്നു. സേന, എന്താ വർത്താനം? സുഖല്ലേ? എന്താ വീട്ടിലെല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ വീട്ടിലൊക്കെ പോയിന്നില്ലേ? ഇനിയിപ്പോ തസ്ലി വന്നു ഗൈസ്. ഇനി സേന പോവോ?
എന്താണിത്? ആ.
അയാനെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ അമ്മായി എവിടെ? എവിടെ? ഇതാ. അമ്മായി അല്ലേ എവിടെ നോച്ചിന്ന് വെച്ച്?
2 ദിവസമായി വിളിക്കാൻ കൊടുത്തിട്ട് വായ അമ്മായി.
അബു എവിടെ? പണി കഴിക്കാ. ഓക്കെ ഓക്കെ. കാജും പോയിക്കണോ? ആ, രണ്ടാങ്ങളാരിപ്പോ വരും കേട്ടോ. നമ്മൾ വൈകുന്നേരം വന്നിട്ടുള്ളത്, വേറെ പരിപാടി ഉണ്ടായിരുന്നു. ഇല്ല അയാനെ, അയാനെ, ആ എന്നോണ്ട് വാ. ഈ അങ്കലവാടി പോയെന്ന്? അങ്കലവാടി പോയോ? എന്ത് ഇമ്മേ വിളിക്കേ ചായക്ക.
ഉമ്മ ഉണ്ട്, ഉമ്മ ചായക്ക്. ഇമ്മ, അമ്മ ചായക്ക്.
ഓക്കെ, അപ്പൊ കുറച്ചേരം ഇരിക്കല്ലേ.
ഉം.
ഉം. എവിടെ നിങ്ങള്? എന്താ വർത്താനങ്ങള്? വരിയേ. സുഖല്ലേ? ആ, അങ്ങനെ പോകുന്നില്ലേ? ഇപ്പൊ അപ്പൊ പണി കഴിഞ്ഞ് വരുമോ കാരല്ലേ? ഓക്കെ.
അതൊക്കെ ഒരു 5 മണി.
ആ ആ, 5 മണിയാവും ഇൻഷാ. ഓക്കെ. ജ്യൂസ്. സേനത് എന്ത് ജ്യൂസാ?
ഓറഞ്ച്.
മാഷാ, ഓറഞ്ച് ജ്യൂസാണല്ലേ. സത്യം എനിക്ക് വേണ്ട വെള്ളം?
ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു. കുടിക്കാം.
എപ്പോ പോയി മേടിച്ചോ?
ഇപ്പൊ കുടിക്കാം.
പോയി കുടിച്ചോ? ഞാനിത് എന്താ ഗെയിം? ഗെയിം കളിക്കാ? കാൽക്കുലേറ്ററല്ലോ?
പറയ്, എന്താ ചെയ്യണ പറയ്.
എന്തൊക്കെ ഇജ്ജ് അമ്മായിക്ക് കാണിച്ചു കൊടുത്ത്? അന്റെ അവിടെ ടോയ്സ് ഒക്കെ എവിടെ? എന്റെ അമ്മായിക്ക് കാണിച്ചു കൊടുത്തോ? ഓക്കെ. കാണിച്ചു കൊടുത്തോ?
ഞാനൊക്കെ കാണിച്ചെന്ന്. ഇനി കാണിച്ചു തരാനുണ്ട് ബാക്കി സാധനങ്ങൾ.
എവിടെടാ അയനെ?
ഇനി കാണിച്ചാട്ടെ, അമ്മായിക്ക് സാധനങ്ങൾ കാണിച്ചാട്ടെ. ഇത് പിന്നെ.
എന്നാലും അങ്കലവാടി ഉണ്ടാവുന്നു ഇന്നില്ല.
ഇന്ന് അങ്കിളടി പോയില്ല.
പോയോ? അപ്പൊ ഇവിടെ എവിടെ? ഉപ്മാവ് എവിടെ?
അമ്മായിക്ക് പേര് കൊണ്ടുവന്നില്ല. എന്തേ?
ഇപ്പേരി കൊണ്ടുവന്നിട്ടില്ല. ഉപ്പേരി എവിടെ?
എന്ത്?
ഇപ്പേരി എവിടെ? കടിക സേന, ഉപ്പേരി കൊണ്ടുവന്നിട്ടില്ലെന്ന്.
കിട്ടണില്ലേ? അല്ലാ, അന്ന് അംഗനവാടി പോയി കച്ചറ ഉണ്ടാക്കുന്നില്ല.
നാളെ കൊണ്ടുവരുവോ? നാളെ അങ്കലാടി പോകൂലേ?
അല്ല, അന്ന് പോയപ്പോ എന്താ പറഞ്ഞത്? അംഗനവാടി പോയിട്ട് അമ്മായിക്ക് വേണം, എന്റെ അമ്മായി വന്നിക്കണു, ഉപ്പേരി കൂടുതൽ വേണമെന്ന്.
പേര് കൊണ്ടുവരാം അമ്മായിക്ക്. ആർക്കും കൊടുക്കൂല, ഇത് എന്റെ അമ്മായിക്കാണ് പറഞ്ഞിട്ട് ഫ്രിഡ്ജിക്ക് വെക്ക്.
അല്ല, ടീച്ചറിനോട് പറഞ്ഞില്ലേ?
എന്റെ അമ്മായി വന്നിക്കണു, എനിക്ക് കുറച്ച് ഉപ്പേരി കൂടുതൽ വേണം പറഞ്ഞു.
അയ്യാൻ അങ്ങനെ പറഞ്ഞോ? എന്നിട്ട് ടീച്ചർ തന്നോ?
വാഹിദ ടീച്ചറിന്റെ
ടീച്ചർ തന്നോ? ആ,
മാമ മുടി എവിടെയാ ചോദിക്ക്.
ഇതേമാതിരി ഇജും വെട്ടിക്കള എന്റെ മാതിരി മുടി അല്ലേ? മൊത്തത്തിൽ കളഞ്ഞാളാ. പിന്നെ ചായ വെച്ചിട്ടുണ്ട്. ചായക്ക് പഴംപൊരി ഉണ്ട്. ഇതെന്താ അസ്ലിയ?
കായ ബജ്ജി, മുട്ട ബജ്ജി.
കായ ബജി, മുട്ട ബജി. ഇതൊക്കെ ഹോം മെയ്ഡ് ആണ് അല്ലേ?
ഇതിപ്പോ ഉമ്മ ഉണ്ടാക്കിയത്.
ഉമ്മ ഉണ്ടാക്കിയതല്ലേ? ഉമ്മ ഉണ്ടാക്കിയല്ലേ ഇത്? ഹോം മെയ്ഡ് ആണ് മക്കളെ. ഒക്കെ ഉമ്മ ഉണ്ടാക്കിയതാട്ടില്ലേ?
ഇന്നിപ്പോ വന്നപ്പോ ഉണ്ടാക്കിയതാ, വേഗം ഉണ്ടാക്കിക്കേ.
യെസ്. യെസ്. അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ വന്നോളി. ഞാൻ തിരി പറയണേ, ഞാൻ ആരെങ്കിലും ചായ കുടിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വന്നോളി അല്ലേ? ഇവിടെ ഉണ്ട് പഴംപൊരി, കായ ബജിയൊക്കെ ഉണ്ട്. വരിക, പെട്ടെന്ന് വരിക കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും.
പകുതിയൊക്കെ പകുതിയൊക്കെ എന്ത്
അപ്പൊ പിന്നെ വന്നാലും കുഴപ്പമില്ലല്ലോ. ഞാൻ പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേ നാളെ കാലം. നാളെ കാണാം. അപ്പൊ ഇത് ഇന്നാണല്ലോ ഇപ്പൊ വീഡിയോ എടുക്കണത്. അപ്പൊ ഞാൻ ഇത് കണ്ടിട്ട് ബിരിയാണി പെട്ടെന്ന് പറ്റെല്ലാരും നാളെ ഉണ്ടാക്കി കൊടുക്കുക അല്ലേ?
പിന്നെന്താ?
അടിപൊളി മുട്ട വെച്ചിട്ടാ ഗൈസ്. ഒക്കെ വീട്ടിലുണ്ടാക്കിയോണ്ട് സൂപ്പർ ഐറ്റംസ് ആണ് അല്ലേ ഞാനേ? മക്കളെ, നമ്മൾ നമ്മളെ സിറ്റോളിൽ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുക കേട്ടോ. ബാങ്ക് കൊടുക്കണുള്ളൂ. അയാനെ എന്റെ ഒപ്പം വന്നോ? എന്റെ ഒപ്പമാണ് പുറത്തേക്ക് പോയി. പിന്നെ അതാ തസിയുടെ ഒപ്പം വന്നിട്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാത്റൂമിലാണ്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോകും. കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് ഇപ്പോൾ പോകും. ഇന്ന് വൈകുന്നേരം നമ്മളിവിടെ എത്തിയത് അല്ലേ അസ്ലിയെ? അസ്ലി കുറച്ച് ദിവസം ഇവിടെ റെസ്റ്റ്, പാലക്കാട് ഉണ്ടാവും ഗൈസ്.
പാലക്കാട് ഉണ്ടാവും. എല്ലാവർക്കും ഉള്ള പരാതിയാ എന്നാ പാലക്കാട് പോണേന്ന്.
എല്ലാവർക്കും ഉള്ള പാലക്കാട് എന്നാ പോണെന്നല്ലേ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ മക്കളെ അല്ലേ? അടിപൊളി. അതൊക്കെ ഉണ്ട്. നമ്മളൊക്കെ കോട്ട് സെറ്റുകളുണ്ട്, 2 piece, Dubai maxi, shawl maxi, എല്ലാ ഐറ്റം ഉണ്ട് നമ്മളതിൽ.
കോട്ട് സെറ്റും ടു പീസ് ഉണ്ട്, Dubai night ഉണ്ട്, shawl.
ഒരുപാട് ഐറ്റം വന്ന് നടക്കുന്നുണ്ട് ഷോപ്പിൽ കേട്ടോ. സൂപ്പർ ഐറ്റംസ്, കളക്ഷൻസ് ഓരോന്നങ്ങനെ കാണിച്ചു തരും അല്ലേ ഒക്കെ ഗായ്സ്. അപ്പോൾ നമ്മൾ ആ ചാനൽ കൂടി നോക്കിക്കോളൂ. ഐറ ഓൺലൈൻ സ്റ്റോർ എന്നാണ് നമ്മളെ ഷോപ്പിൻ്റെ പേര്. ഷോപ്പിൻ്റെ പേരും അതുപോലെ ചാനലിൻ്റെ പേരും. ഓക്കെ ഗൈസ്, നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ തസ്റ്റിയാ?
ബിരിയാണി,
ഇതാണ് നമ്മൾ ഗൈസ് എപ്പോഴും കളിയാക്കുന്ന നമ്മുടെ റാവുത്തർ ബിരിയാണി.
റാവുത്തർ ബിരിയാണി,
അതിക്കതാ കായ്ച്ചാറ്, കായ്ച്ചാറിനെന്നല്ല പറയുന്നത്, കായ്ക്കറി ഉണ്ട്, കായ്ച്ചാറുണ്ട്, പിന്നെ പൊറാട്ടയുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ ചില്ലിയ മസാല.
ആ പത്തിരി.
പെട്ടെന്നായില്ലേ? ഇതാണ് മക്കളെ നമ്മളെ റാവുത്തർ ബിരിയാണി. കാണാത്തവർ കാണുക, കണ്ടവർ വീണ്ടും കാണുക.
വീണ്ടും കാണുക.
സേന കഴിക്കണ്ടേ? ആ ഇപ്പോൾ റെഡിയാണ്, എല്ലാം സെറ്റാണ്. ഇത്രയ്ക്ക് ഒന്നും വേണ്ടിയിരുന്നില്ല. എന്തായാലും നമുക്ക് വേണ്ടി ഇത്ര ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാണ്ട് ഇരിക്കുക. റെസ്റ്റ് ഇരിക്കുക എന്നാ. വായോ, കഴിക്കാം. വായോ, എനിക്ക് 10 രൂപ മതി. ബീഫാ?
ബീഫ്.
ബീഫാണല്ലേ? അയാനെ വാടാ. തസ്ലിനെ ഇവിടെ ആക്കിയിട്ട് ഞാൻ പോവുകയാണ് ഗൈസ്. രാത്രിയായി, ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി അങ്ങോട്ട് നമ്മൾ യാത്ര ചെയ്ത് പോകും. നമ്മളല്ല, ഞാൻ ഗൈസ്, ഞാൻ മാത്രം. അങ്ങനെ പത്തിരിയൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്.
ഇരിക്കാണ്.
ദാ പുറത്ത് വരാന്തയിലല്ല, പുറത്ത്, സോറി മാറിപ്പോയി. പുറത്ത് ഇങ്ങനെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നിങ്ങളിങ്ങനെ കഥകൾ പറഞ്ഞിട്ടില്ലേ, എല്ലാവരും ഉണ്ടായിരുന്നു.
ഇപ്പൊ എല്ലാരും ഉള്ളിൽ പോയി.
തസിൻ്റെ അപ്പം എല്ലാവരും ഉള്ളിൽ പോയി. ഉള്ള രണ്ടാങ്ങളാരും ഉപ്പയും ഉമ്മയും പിന്നെ ഷേനയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു ഗൈസ് അല്ലേ. ഞങ്ങൾ പോവാണ്, ഞാൻ പോവാണ്. അപ്പം ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ, 2 ദിവസം എന്തായാലും വന്നൊരു സ്ഥിതിക്കേ 2 ദിവസം നിന്നിട്ട് ഇൻഷാ അള്ളാ നമുക്ക് കൊല്ലണം അല്ലേ?
ഇൻഷാ അല്ലാ.
അങ്ങനെ തന്നെ അല്ലേ?
അങ്ങനെ തന്നെയാണ്.
അപ്പം ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ഇടണില്ല ഇടണില്ല എന്നല്ല എല്ലാവരും പരാതിയാണ്. നമുക്ക് ഒഴിവ് കിട്ടലില്ല.
നല്ല കാറ്റല്ലേ?
അപ്പം ഇനി മുതൽ നമ്മൾ ദിവസവും വ്ലോഗ് ഇടാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ. അതെന്നും പറയുന്നതാണ്. ഈ പറച്ചിൽ വെറുതെ ആവില്ല, നോക്കിക്കോളിയും ഗൈസ് അല്ലേ? ഉറപ്പല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ. നമ്മൾ ഇന്നലെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ അപ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇറക്കിയെന്ന് പറഞ്ഞു നമ്മൾ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുകയും ചെയ്യുന്നു കേട്ടോ, എന്തൊക്കെ നമ്മളെ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് ഏതൊക്കെ വന്നിക്കണെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു അവർ നോക്കിക്കോളും. എന്തായാലും നമ്മളെ പുതിയ കളക്ഷൻസ് ഇത് അൽഫൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ ഷോൾ മാക്സി ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാം എംബ്രോയിഡറി നെക്ക് ഉണ്ട്, ദുബായ് മാക്സി ഐറ്റംസ് ഉണ്ട്. പിന്നെ 2 പീസ് അടിപൊളി കളക്ഷൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. 2 പീസ് ചെറിയ റേറ്റിൻ്റെ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിന് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യണമെന്നൊക്കെ അങ്ങനെ ചെയ്യാം, അല്ല ഓൺലൈനിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, സൂപ്പർ കളക്ഷനാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഇതിന് ഞാൻ നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ. ഓക്കെ, ഓൺലൈനിലുണ്ട്. ഓൺലൈനിൽ നമ്മൾ ഐറ ഓൺലൈൻ സ്റ്റോറിൽ നോക്കിയാൽ മതി. അല്ലാതെ ഷോപ്പിൽ വരികയാണെങ്കിൽ ലൊക്കേഷൻ പാർലർ മണ്ണായിലാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ, അസ്സലാമു അലൈക്കും.